Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവ കുളി. അപ്പം ഞാൻ എൻ്റെ പ്രസവ കുളി എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുളിക്കുന്ന വീഡിയോ അല്ല കേട്ടോ, ആ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിലും മോർണിംഗ് റുട്ടീനിലും ഒക്കെ ഞാൻ കാണിച്ചിട്ടുള്ള കാര്യമാണ്. ഡെയിലി റുട്ടീനായിട്ട് ഞാൻ ചെയ്യാറുള്ളതാണ്. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് പത്തൊൻപതാമത്തെ ദിവസമാണ്. നാളെ ട്വൻറ്റി ഡേയ്സ് ആവും. നാളെ എനിക്ക് പ്രസവരക്ഷയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റിന് ആൾ വരും. നോർമലി സെവൻ ഡേയ്സ് കഴിയുമ്പോൾ ചെയ്യേണ്ടതാണ്. ഞാൻ ഗോകുൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി കോഴിക്കോട് പോയി ചെയ്യാമെന്ന് ആ ഒരു പ്ലാനിലിരിക്കുകയാണ്. ഗോകു വരാൻ ഇനിയും താമസിക്കുന്നു ഡോക്ടർ പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കേണ്ട, ഞാൻ വന്ന് ചെയ്യാമെന്ന്. എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ് പ്രസവരക്ഷയ്ക്ക് പോണത്. സോ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രസവരക്ഷ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഡെലിവറി ടൈമിൽ ഞാൻ ശാന്തിമഠം ട്രിവാൻഡ്രത്തുള്ള ഹോസ്പിറ്റലായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഏഴ് ദിവസത്തെ പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭയങ്കര നമുക്ക് ടെൻഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ട്, ബോഡി റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്, സ്കിന്ന് ബ്രൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവർ സ്ട്രെച്ച് മാർക്കിനുള്ള ക്രീമും കാര്യങ്ങളും മരുന്നൊക്കെ പുരട്ടി തരും. പക്ഷെ അതെനിക്ക് വ്യത്യാസമൊന്നും ഉണ്ടായില്ല, ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് സഹ്യ ആയുർവേദയിലാണ്, കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള. അപ്പം ഞാൻ അതിൻ്റെ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ആ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമല്ല. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോർമലി എൻ്റെ ഡെയിലി റുട്ടീനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കാര്യം പ്രസവരക്ഷയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. സോ അതിന് ശേഷം ഞാൻ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് കുളിച്ചുകൊണ്ടിരുന്നത് എന്നും പറഞ്ഞുകൊണ്ടിട്ട് ചെയ്തുകൊണ്ടിട്ട് പ്രയോജനം ഉണ്ടാവില്ലല്ലോ. സോ ഈ ഒരു പത്തൊമ്പത് ദിവസം ഞാൻ എങ്ങനെയാണ് എൻ്റെ റുട്ടീൻ എങ്ങനെയായിരുന്നു എന്നുള്ളൊരു വ്ളോഗ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഇതിപ്പം എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ പ്രസവരക്ഷയ്ക്ക് ബുക്ക് ചെയ്തുകൊണ്ടിട്ട് പ്രസവരക്ഷയ്ക്ക് ബുക്ക് ചെയ്യുമ്പോൾ നോർമലി ആരും എടുക്കാറില്ല, വേദുകുളി കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, ഹോസ്പിറ്റലായിരിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം ഡിലേ ആയതുകൊണ്ടിട്ട് ഞാൻ തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്തു. അതുകൊണ്ടിട്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റേത് നെക്കിൽ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു, ഫേസ് ഫുള്ള് ഡാർക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ ഉണ്ടോ, ഇതൊക്കെ പിമ്പിൾസ് വന്നിട്ട് പോയിട്ടുള്ള പാടാണ്. അതൊക്കെ ഒരുവിധമൊക്കെ കുറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഫേസ് കുറച്ച് ഗ്ലോ ആയി, ഹെയർ ലോസ് നല്ല രീതിയിലുണ്ടായിരുന്നു.
നമുക്ക് ഡെലിവറിക്ക് ശേഷമുള്ള കെയർ അല്ലെങ്കിൽ ഡെലിവറിക്ക് പ്രഗ്നൻസി ടൈമിലുള്ള കെയർ ആണ് കെയർ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ എൻ്റെ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെലിവറി ഡെലിവറിക്ക് മുന്നേ തൊട്ടിട്ട് തന്നെ ഞാൻ എൻ്റെ അത്യാവശ്യം കെയർ കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിട്ട് ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് വൃത്തിയായിട്ടിരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഇരിക്കില്ല എന്നെനിക്ക് ഡെഫിനറ്റ്ലി നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ ഇത്ര പെട്ടെന്ന് ഈ ഒരു ഇത്രയും ദിവസം കൊണ്ട് റിക്കവർ ആയത് എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ കണക്ക് യൂസ്ഫുൾ ആകാം ആകാതിരിക്കാം, എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാനൊന്നും പറ്റത്തില്ല. ഇതിപ്പം എൻ്റെ കണ്ടീഷൻ, എൻ്റെ ബോഡി കണ്ടീഷൻ വെച്ചിട്ട് ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നോർമലി എല്ലാവരും ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എൻ്റെ വയറ് ഒരുവിധം കുറഞ്ഞില്ലേ? ഡെലിവറി കഴിഞ്ഞ ടൈമിൽ എൻ്റെ വയറ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വയറുണ്ടായിരുന്നു. എനിക്ക് അടിവയറില്ല, പക്ഷെ മേൽവയറുണ്ട്. അത് കുറച്ച് ബലൂൺ പോലെ നിൽക്കുകയാണ്. അതിന് എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാറത്തുള്ളൂ. ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് എന്തേലും നോക്കണം. ഞാൻ ഇപ്പോഴേ നോക്കുന്നില്ല, രണ്ടെണ്ണത്തിന് കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ടിട്ടാണ്. ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് നോക്കണം. പിന്നെ വേറെന്താ പറയുക, വേറെ വേറെ എന്തൊരു ഒരു കാര്യം കൂടെ ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ എന്തൊരു ഒരു കാര്യം കൂടെ ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ആ എന്തേലും ഓർക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ പ്രഗ്നൻസി ടൈം തൊട്ടിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഹെയർ ഓയിലാണ്. ഇത് നീലിഭൃംഗാദി ഹെയർ ഓയിലാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് യഥാസൂത്രയുടേതാണ് കേട്ടോ, നീരൊഴുക്കിൽ വൈദ്യശാലയുടേതാണ്. നിങ്ങൾക്ക് ഏത് ഹെയർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, യൂസ് ചെയ്യണം എന്നേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാറില്ല. സോറി, ഹെയർ വാഷ് ചെയ്യുന്നതിൻ്റെ അന്ന് അന്ന് ഹെയർ വാഷ് ചെയ്യുന്നതിൻ്റെ അന്ന് ഞാൻ നല്ല രീതിയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയും, വാഷ് ചെയ്ത് കളയുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. സോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ നല്ലൊരു ഹെയർ ഓയിൽ ആയതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. ഇത് തീരാറായി, കുറച്ചും കൂടെ ഉള്ളൂ. എങ്ങനെ കാണിക്കുന്നത്, ഇച്ചിരിയേ ഉള്ളൂ. ഇനി ഇനി ഇത് മേടിക്കണം. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അൻപത് രൂപയാണ്. ഇവരുടെ വെബ്സൈറ്റ് ത്രൂ മേടിക്കാൻ പറ്റും. ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളത്, എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വെബ്സൈറ്റിൽ നിന്നാണ് മേടിച്ചത്. ഫസ്റ്റ് മേടിച്ചത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് അയച്ചിട്ടാണ്. പിന്നെ ഞാൻ അവരുടെ വെബ്സൈറ്റിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പ്രൊമോഷൻ അല്ല കേട്ടോ, യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് പറഞ്ഞതാണ്. പിന്നെ ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഓയിൽ ആവശ്യത്തിൽ കൂടുതൽ എടുക്കും, അതുകൊണ്ടിട്ടാണ് പെട്ടെന്ന് തീർന്നത്. ദാ ഇങ്ങനെ നല്ല രീതിക്ക് എടുക്കും. മുടി ഉള്ളതുകൊണ്ടിട്ട് മുടിയിൽ ഫുള്ളായിട്ട് തേക്കുമല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ തോനെ എടുക്കുന്നത്. എന്നിട്ട് ഫസ്റ്റ് ദേ ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങാറുള്ളത്. നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കും. ഫ്രണ്ടിലും ബാക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു റിലാക്സേഷനാണ് കേട്ടോ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഫിംഗേഴ്സ് ഇങ്ങനെ കറക്റ്റ് മൂവ് ചെയ്യുമ്പം നമുക്ക് എന്താ ഒരു എങ്ങനെയാന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല, ഭയങ്കര റിലാക്സിങ് ഫീലാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ വകുപ്പെടുത്തിട്ട് അങ്ങനെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ എടുക്കുമ്പോൾ ഒരുപാട് ഓയിൽ വേണ്ടി വരും, അതുകൊണ്ടാണ്. ബാക്കിയുള്ളത് ഇത് കണക്ക് മുടിയിലെ അറ്റത്തോട്ടും മുകളിലോട്ടും ഒക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടെ ഓയിൽ എടുക്കുക, അതും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് തോനെ എടുക്കൂ കേട്ടോ, എന്തായാലും നമ്മൾ വാഷ് ചെയ്ത് കളയും, അത് വേറെ കാര്യം. ഞാനിതൊരു ട്വൻറ്റി മിനിറ്റ്സോളം വെച്ചേക്കും. ഒരിക്കലും ഹെയർ ഓയിൽ തലയിൽ വെച്ചേക്കരുത്. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കളയണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പോണ അഴുക്കും പൊടിയും കാര്യങ്ങളും എല്ലാം ഈ ഹെയർ ഓയിൽ പിടിച്ച് മുടിയിൽ വെക്കും. പിന്നെ അത് താരൻ ഉണ്ടാകാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. സോ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. മുടി കൊഴിച്ചിൽ കുറയാൻ ഏറ്റവും ബെസ്റ്റ്. മുടി വളരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ വളരുന്ന ഫീലിങ്സ് ഒന്നുമില്ല. പക്ഷേ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, എനിക്ക് കൊഴിഞ്ഞു വന്ന മുടിയാ, ഒരു മൂന്നാലഞ്ചെണ്ണേ ഉള്ളൂ. മുന്നേ ഇങ്ങനെയല്ലായിരുന്നു. ഇങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് മുടി എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു. സോ അതിനകത്ത് നല്ല ചേഞ്ച് വന്നു എന്നെനിക്ക് നന്നായിട്ട് അറിയാം. കാര്യം ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. എന്തോ എന്തോ പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അതിപ്പം എങ്ങനെ ഏത് പാക്കെന്നൊന്നുമില്ല, ചിലപ്പോൾ ഉലുവേൻ്റെ പാക്കായിരിക്കും. ഇന്ന് ഞാൻ ഒന്നും ഇടുന്നില്ല, കാര്യം നാളെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും പാക്ക് കൊണ്ടുവരും, അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ആ വിട്ടോ വിട്ടോ വിട്ടോ, കാശിനെ ഇങ്ങോട്ട് വിടട്ടെ എന്ന്. ഭയങ്കര ഒരു നല്ലതാണ്. കറക്റ്റ് നമ്മുടെ ഈ ടിപ്പുണ്ടല്ലോ, അത് വെച്ച് മസാജ്, എന്തോ അത് വെച്ച് വേണം മുകളിലും താഴെയും മസാജ് ചെയ്ത് കൊടുക്കാൻ. ഇതാരെങ്കിലും ചെയ്തു തന്നു കഴിഞ്ഞാൽ അത്രയും ഭയങ്കര ഇതായിട്ട് തോന്നും കേട്ടോ. ആരെങ്കിലും വീട്ടിൽ അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യിപ്പിച്ചാൽ മതി. എൻ്റെ അമ്മയ്ക്കിട്ട് നല്ല താങ്ങൊരു കുട്ടി ഇടയ്ക്കിടയ്ക്ക് താങ്ങാറുണ്ട്, നിങ്ങളുടെ അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിട്ട്. അമ്മയ്ക്ക് വരാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ വന്നേനെ. പിന്നെ എനിക്ക് വേണമെന്ന് തോന്നിയില്ല, എനിക്ക് എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടിട്ടാണ് എന്നെ വേണ്ടാന്ന് വെച്ചത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് പ്രസവരക്ഷയുടെ ട്രീറ്റ്മെൻറ്റ് എന്തായാലും എടുക്കുന്നുണ്ട്. സോ പതിനാല് ദിവസത്തെ പാക്കാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അയ്യോ ഞാൻ വെയിറ്റ് ചെയ്യാണ്, നാളെ നാളെ വന്നു കഴിഞ്ഞാൽ മറ്റന്നാളെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ആവത്തുള്ളൂ.
എണ്ണ എടുത്തുകൊണ്ട് വെച്ച് കിന്നടിക്കുന്ന കാശി. എന്നിട്ട് നന്നായിട്ട് കെട്ടി വെക്കുക ഒരു പത്തിരുപത് മിനിറ്റ്. അതിനുശേഷം കുളിച്ചാൽ മതി. കെട്ടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. ഇരുന്നോളൂ എന്നല്ല, ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പോയി ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഓയിൽ എടുത്തിട്ട് വരാം. ഇതാ വരുന്നത്, ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിലേക്കുള്ള ഓയിൽ അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് നാൽപ്പാമരാതി തൈലമാണ്. അതും യഥാസൂത്രേൻ്റെയാണ്. ഇത് നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാം. നീലിഭൃംഗാദി ഓയിലുണ്ടല്ലോ, അതും അങ്ങാടിക്കടയിൽ കിട്ടും. കോട്ടയ്ക്കലിൻ്റെ നീലിഭൃംഗാദി കിട്ടും, അത് നല്ലതാണ് കേട്ടോ. ഏത് വേണേലും വാങ്ങി യൂസ് ചെയ്യാം. എന്തോ തരാം തരാം. ഇത് നമ്മുടെ നാൽപ്പാമരാതി തൈലം. ഇത് നമ്മുടെ മഞ്ഞളും നാൽപ്പാമര പട്ടയും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ നല്ല സാധനങ്ങൾ, മഞ്ചിഷ്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. കോക്കനട്ട് ഓയിൽ അങ്ങനെ കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഒരു കോള് വരുന്നു, കുഴപ്പമില്ല. ഇതും ഞാൻ കുറച്ചെടുക്കും, തോനെ വേണ്ട, ഇത് ഇത്രയും മതി കേട്ടോ. നല്ല മഞ്ഞ കളറാണ്. ഇതിൻ്റെ ആകെ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ മഞ്ഞൾ പിടിക്കും, ഡ്രസ്സിൻ്റെ അകത്തൊക്കെ മഞ്ഞ കളർ പിടിക്കും. പഴയ ഡ്രസ്സായതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനിടയ്ക്ക് ഒരു ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടു കേട്ടോ, എപ്പോഴും ഒരേ ഡ്രസ്സ് തന്നെയാണല്ലോ ഇടുന്നതെന്ന്. ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്നലെ ഈവനിങ് ഒരു വീഡിയോ എടുക്കും, എന്നിട്ട് ഇന്ന് ഇന്നത്തെ ചിലപ്പോൾ ഡേ ഇൻ my ലൈഫോ മോർണിംഗ് റുട്ടീനോ അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യാറുള്ളത്. സോ ഇന്നലെ ഇട്ട ഡ്രസ്സ് ഞാൻ ഇന്നത്തെ കുളി കഴിഞ്ഞിട്ടായിരിക്കും മാറ്റുന്നത്. അതുകൊണ്ടിട്ടാണ് ഡെയിലി ഒരേ ഡ്രസ്സ് തന്നെ ഇടുന്നത് കേട്ടോ. സത്യത്തിൽ ഞാൻ ഞാൻ ഒരു ഇട്ട ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടിട്ട് ഏഴ് ദിവസം കണക്കാക്കി ഏഴ് ദിവസത്തെ ഡ്രസ്സ് ഒരുമിച്ചാണ് വാഷ് ചെയ്യാൻ കൊണ്ടിടുന്നത്. സോ ഈ ഏഴ് ദിവസവും ഞാൻ ഏഴ് ഡ്രസ്സാണ് ഇടാറുള്ളത്. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ഇതാണ് കുഴപ്പം. ഞാൻ തലേ ദിവസം ഒരു വീഡിയോ എടുത്ത് വെക്കും, പിറ്റേന്ന് എടുക്കുമ്പോഴത്തേന് സെയിം ആ ഡ്രസ്സ് തന്നെ ആയി പോണതാണ്. ഞാൻ ഈ പറഞ്ഞ കണക്ക് പഴയ ഡ്രസ്സൊക്കെ ആകുമ്പോഴത്തേന് മഞ്ഞളായാലും പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടാത്ത ഡ്രസ്സ് നോക്കി എടുത്തിട്ടാൽ മതി കേട്ടോ. ഇത് എന്തുവാ ഇതിൻ്റെ പേരെന്താ പറയുക, നാൽപ്പാമര തൈലം യൂസ് ചെയ്യുമ്പം ഇത് നല്ല രീതിയിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് മസാജ് ചെയ്യുക. പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഞാൻ കാശി ബേബിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുഞ്ഞു ബേബിനെ കുളിപ്പിക്കുമ്പോൾ കുഞ്ഞു ബേബിക്ക് യൂസ് ചെയ്യുന്നത് നാൽപ്പാമരാതി തൈലമാണ്.
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങാടിക്കട വാങ്ങാൻ കിട്ടും. ഞാൻ ഫസ്റ്റ് ഡെലിവറി ടൈമിൽ അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ ഇതെനിക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ കിട്ടിക്കൊണ്ടിട്ട് ഞാനത് യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാൻ ഒരെണ്ണം വാങ്ങി, അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ കണക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്. നമുക്ക് ബോഡിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്ര റേറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ബോഡിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കത്തില്ല. എന്തിനാ വെറുതെ പെട്ടെന്ന് തീർക്കുന്നത്? പൈസക്കൊക്കെ എന്താ വില. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫേസിൽ വെച്ച് വെക്കുക. അതും ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ച് വെക്കുക. അതിനുശേഷം വേണം വേറെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യാൻ. ഞാൻ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കും കേട്ടോ, എല്ലാ ദിവസവും ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ഇപ്പം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൗഡറും പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ അരച്ചും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. അത് നല്ല റിസൾട്ട് വന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. എന്താ കാണാ മമ്മി ഇതാ വരുന്നത്. അത് അകത്തൊന്ന് പൂട്ടിയേക്കുക, അകത്തൊന്ന് പൂട്ടിയേക്കുക. കാശിക്ക് അകത്ത് തന്നു, അകത്ത് കുരുത്തൊക്കെ കാണിച്ചു തന്നു. അതാ അമ്മ കൊണ്ടൊന്ന് ഇങ്ങോട്ടാക്കിയത്. ഇവിടെ നിന്നിട്ട് എൻ്റെ എണ്ണ എടുത്ത് അവിടെ ഇട്ടിട്ടിരിക്കുക. കഴുത്തിൽ ചെയ്യുമ്പോണ്ടല്ലോ ബാക്കിലേക്കും ചെയ്ത് കൊടുക്കുക. സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ പോർഷനിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആരെങ്കിലും ഇട്ട് തരികയാണെങ്കിൽ അവർക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഇന്നതുപോലെ ചെയ്യണമെന്നുള്ളത്. സോ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാത്ത പോർഷനിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ പോയിട്ട് എന്താ കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊക്കെ വരാം. കഞ്ഞി വെച്ചിട്ടുണ്ട്, ഇതാ വരുന്നത് കണ്ണാ, കഞ്ഞി വെച്ചിട്ടുണ്ട്. കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് വരാം. അതാകുമ്പോഴത്തേന് നമുക്ക് ബാക്കി ടൈമൊക്കെ നമ്മൾ ഫ്രീ ആണ്. നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ കുഞ്ഞു ബേബി ഉറക്കം എണീറ്റില്ല. കുഞ്ഞു ബേബി എണീറ്റായിരുന്നെങ്കിൽ കുഞ്ഞു ബേബീനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേനെ. ഇവിടെ കുളിപ്പി കുഞ്ഞു ബേബിനെ കുളിപ്പിക്കുന്ന അമ്മാമ്മയാണ്. എനിക്ക് കുളിപ്പിക്കാൻ അറിയത്തില്ല. കാശി കാശിനെ സെറ്റാക്കട്ടെ. കാശിക്ക് ഫുഡ് കൊടുത്തായിരുന്നു. ഇനി എന്തെങ്കിലും കഞ്ഞിയോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കാശിനെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കാണാം. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, കുളിയുടെ കാര്യത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കണം. അതിന് ഞാൻ വേതുവെള്ളം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. വേതുവെള്ളത്തിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം. പോട്ടെ. ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് കൂടുതലായി. ആക്ച്വലി ഈ കാശിക്കൂട്ടിൻ്റെ ഫുഡ് കൊടുത്ത് കാശിക്കൂട്ടിനെ കുളിപ്പിച്ച് മുട്ട വാട്ടി കൊടുത്ത് കുഞ്ഞു ബേബി എളി എണീറ്റ് കുഞ്ഞു ബേബിക്കുള്ള ഫുഡ് ഫുഡല്ല കുഞ്ഞു ബേബിനെ ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചില്ല. ചെറിയ ഇന്നലെ മെനഞ്ഞാന്നും കുളിപ്പിച്ചപ്പം എല്ലാ ദിവസവും കുളിപ്പിക്കണ്ടല്ലോ കുഞ്ഞിനെ. സോ ഇന്ന് ഞാൻ കുളിപ്പിച്ചില്ല. മേലൊക്കെ തുടച്ചെടുത്ത് എന്നിട്ട് അമ്മാമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് ഇനിയിപ്പം നമുക്ക് ഫേസ് പാക്ക് ആക്കണം. ഇനി ഇതേണ്ടേ, ഇത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ, അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് രക്തചന്ദനത്തിൻ്റെ പൗഡർ. ഇത് കസ്തൂരി മഞ്ഞൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യാറുള്ളത്. നല്ലൊരു ഫേസ് പാക്കാണ്. ഗോകു വിളിക്കുന്നതിനിടയ്ക്ക് അരയ്ക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇത് അരച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. സിമ്പിളായിട്ട് നമുക്ക് അരച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. എൻ്റെ ഈ പിമ്പിൾസ് വന്നിട്ട് പോയ പാടൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതായിരുന്നു. ഇനിയിപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ നാളെ തൊട്ടിട്ട് ഞാൻ പ്രസവരക്ഷാ ട്രീറ്റ്മെൻറ്റ് എടുക്കും. ഇനിയിപ്പം എടുക്കുന്ന മെഡിസിൻസ് ആയാലും ഫേസ് പാക്ക് ആയാലും മരുന്നുകളായാലും എല്ലാം അവരുടെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു ട്വൻറ്റി ഡേയ്സ് വരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് ഇത്രയും ഒരു റിസൾട്ട് കിട്ടിയത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഇത്രയും റിസൾട്ട് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ കണക്ക് കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുളിക്കുന്നതിന് മുമ്പുള്ള ചടങ്ങുകളാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു ഉണങ്ങുന്ന വരെ വെച്ചുകൊണ്ടിരിക്കും. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ ഗോകുലാണോ? എനിക്കറിയാം, എന്നെ വിളിച്ചായിരുന്നു. ഹലോ, ആ പറയടാ.
ആ, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പൈസ തീർക്കാനും കട തീർക്കാനും എല്ലാം ചെയ്യാൻ ആവശ്യമുള്ളപ്പോൾ മാത്രമല്ല നമ്മളെ വിളിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ നമ്മളെ വിളിക്കൂലല്ലോ.
വഴക്കുറ വിളിച്ചാ. ഇതുവരെ രാവിലെ ഉറക്കം എണീറ്റിട്ട് ഞാൻ വിളിച്ചിട്ടില്ലെന്ന്. എനിക്ക് നിന്ന് തീരാൻ സമയമില്ലെന്ന് അവനെ അറിയത്തില്ലല്ലോ. പിണക്കം പാവോ. ഇവിടെ ഇപ്പൊ പതിനൊന്ന് മണിയായി, അവിടുത്തെ പത്തര ആവുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉറങ്ങി എണീറ്റ് കാണത്തില്ലാന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാനിരുന്നത്. പിന്നെ ഈ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കി എൻ്റെ ഒരു വിധം സെറ്റാക്കിയതിന് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ സമാധാനമായിട്ട് വിളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിക്കാണ്ടിരുന്നത്. അതിന് വഴക്ക്. ഞാൻ ഇന്ന് സമാധാനപ്പെടുത്തിയിട്ട് പിന്നെ വന്നിട്ട് വീഡിയോ എടുക്കാം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ, രണ്ടും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മിക്സ് ചെയ്യണം. ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പാല് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ വെള്ളത്തിലാണ് മിക്സ് ചെയ്യാറുള്ളത്. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാല് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നത് നല്ലതാണെന്ന്. നമുക്കിങ്ങനെ മതി. അപ്പം നമ്മൾ ഫേസ് പാക്ക് മിക്സ് ചെയ്ത് ഞാൻ വിളിച്ചില്ല, ഇതും കൂടി ഇട്ടിട്ട് പോയിരുന്ന് വിളിക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പ്രത്യേകിച്ച് അപ്ലൈ ചെയ്യാനൊന്നുമില്ല. പിന്നെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുളിക്കാൻ നേരമാണ് റിമൂവ് ചെയ്യാറുള്ളത്. മസാജ് കൊടുത്ത് തന്നെ റിമൂവ് ചെയ്യുക. പിന്നെ ഈ ടാൻ ഉള്ളിടത്ത് അത് കണക്ക് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളിടത്തൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് റിമൂവ് ചെയ്താൽ മതി. അപ്ലൈ ചെയ്യാനായിട്ട് വേറെ പണിയൊന്നുമില്ല. പിന്നെ കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ പാടൊന്നും പോവില്ല. ബാക്കിലും ഫ്രണ്ടിലും ഇടണേ. അപ്പം ശരി, ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം കാണാം. അപ്പം ദേ എൻ്റെ ഫേസ് പാക്കൊക്കെ ഉണങ്ങി ഫേസ് പാക്കൊക്കെ ഉണങ്ങി കുഞ്ഞു ബേബീനെയും കാശ് ബേബീനെയും അമ്മാമ്മേടെ അടുത്ത് ഏൽപ്പിച്ചു. അമ്മാമ്മയും ശർണീച്ചും എല്ലാവരും ഉണ്ട്. അപ്പം അതിന് മുമ്പ് കുളിച്ചിട്ട് വരണം. ആരോ എന്നോട് ചോദിച്ചു കൈ എന്താ ഇങ്ങനെ ചുരണ്ടുണ്ടെങ്കിൽ സംഭവം തന്നെ അലർജിയാ, എന്തിൻ്റെയാണെന്ന് എനിക്ക് അറിയാൻ വയ്യ. കൊതു കുത്തിയിട്ടാണെന്ന് തോന്നുന്നു, അതിൻ്റെയാണ്. ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ചേച്ചി എന്താ കൈ ഇങ്ങനെ ചൊറിയുന്നത്, അലർജി ആയതാണ്. ആ അപ്പം ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ധന്വന്തരം കുഴമ്പാണ്. ഇതും ഞാൻ യഥാസൂത്രയുടെയാണ്. നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് മേലിൽ തേച്ച് ചൂട് ഒന്ന് ഒരു ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട്, അതായത് ഇച്ചിരി തണുത്ത ശരി വെള്ളം വെച്ചിട്ട് അതിൻ്റെ അകത്തൊരു കിണ്ണി ഇറക്കി വെച്ച് അതിനകത്ത് ഇതൊഴിച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആശ്വാസം കിട്ടും കേട്ടോ. എനിക്കത് പ്രസവരക്ഷയുടെ ടൈമിൽ എന്തായാലും ചെയ്യും. അതുകൊണ്ടിട്ട് അങ്ങനെ ഞാൻ ചെയ്യാറില്ല. ബോഡിയിൽ ഇത് സ്വന്തമായിട്ടാണ് ചെയ്യാറുള്ളത്. ആദ്യത്തെ ആദ്യത്തെ ഒരു ദിവസം ഞാൻ ശരണീച്ചയെ കൊണ്ടിട്ട്, അതായത് എൻ്റെ നാത്തൂനെ കൊണ്ടിട്ട് ചെയ്യിപ്പിച്ചു. ബോഡി ഫുള്ളായിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് പ്രസവരക്ഷ ഉള്ളതുകൊണ്ടിട്ട് ഞാൻ പിന്നെ വേറെ നോക്കിയില്ല. നിങ്ങൾക്ക് പ്രസവരക്ഷ എടുക്കാത്തവരാണ് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ കൈ എത്തുന്ന ഭാഗത്തെല്ലാം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുതുകത്തൊക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നല്ല രീതിയിൽ കയ്യിലെടുക്കുക, കയ്യിലെടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ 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 പുറകിൽ തേച്ച് കൊടുത്താൽ മതി. നമ്മളെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ വേറെ ആരെയും ആശ്രയിക്കാൻ പ- പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ആശ്രയിച്ചേ പറ്റൂ. അതല്ല നമ്മളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പലരും കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ നമ്മൾ കുറച്ചും കൂടെ ബോൾഡായിട്ട് നിന്ന് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് കണ്ടെത്തുക. അപ്പം ഞാനിത് നന്നായിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ കൈ ബാക്കിലെത്തും, ബാക്കിലിട്ട് കൊടുക്കാറുണ്ട്, കയ്യിലിടാറുണ്ട്, വയറ്റിൽ, ബ്രസ്റ്റിൽ ബ്രസ്റ്റിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. മസാജൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. Because പാല് കൂടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തരി കട്ടിയായിട്ടൊക്കെ ഇരിക്കുന്നതൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കാലിലൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് വജൈനൽ ഏരിയയിലും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നോർമൽ ഡെലിവറി ആണെങ്കിലും സി സെക്ഷൻ ആണെങ്കിലും ഒക്കെ കുഴപ്പമൊന്നുമില്ല. നോർമൽ ആണെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ചൊക്കെ ഒന്ന് മാറി കഴിഞ്ഞതിന് ശേഷം, ആ സ്റ്റിച്ച് ഉണങ്ങിയതിന് ശേഷം പോയിട്ട് എണ്ണ ഇടാവുള്ളൂ. അതിന് മുമ്പ് പോയി ഇടരുത് കേട്ടോ. ഇട്ട് കൊടുക്കാം. പിന്നെന്താ പറയുക, നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഡെലിവറിക്ക് മുന്നേയും ധന്വന്തരം കുഴമ്പ് വെച്ചിട്ട് വജൈനൽ ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ യഥാസൂത്രയുടെ അവർ പറയുന്നുണ്ട്. അതെനിക്ക് അറിയത്തില്ല, ഞാനത് യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. നോർമൽ ഡെലിവറിക്ക് അത് ഹെൽപ്പ് ചെയ്യും, മസിൽസിനെ ലൂസാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതേ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ എനിക്ക് അറിയാത്തതുകൊണ്ടിട്ട് ഞാനത് വിടുകയാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വെയ്ത് വെയ്തിടും. വെയ്തിടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് വെച്ചത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് കിഴി കെട്ടിയിട്ട് ഞാനിത് ഡെലിവറി കഴിഞ്ഞ് വന്ന് നാലിൻ്റെ മൂന്നിൻ്റെ അന്ന്, അതായത് സോറി ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് മൂന്നിൻ്റെ അന്ന് ഇതങ്ങ് കൊണ്ടുവിടട്ടെ.
മൂന്നിൻ്റെ അന്ന് കിഴി കെട്ടിയിട്ട് ഇട്ടാണ് കേട്ടോ. അത് ഞാൻ നാല് ദിവസം കൂടുമ്പോൾ മാറ്റി കൊടുക്കും. നമ്മുടെ നാൽപ്പാമരാതി പട്ടയും അതുപോലെ പച്ചമഞ്ഞൾ ചതച്ചതും ഒക്കെയാണ്, വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇത് മാത്രം മതി. നമുക്ക് നല്ല ഒരു ഒരു ആ ഒരു കഷായത്തിൽ കുളിക്കുമ്പോൾ ഒരു സുഖം കിട്ടും കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നത് ഹീറ്റർ ഓണാക്കി ഹീറ്ററിൻ്റെ ചൂടുവെള്ളം എടുത്തിട്ട് ചൂടുവെള്ളത്തിനകത്ത് തലേ ദിവസം ഇട്ട് വെക്കും. ഇട്ട് വെച്ചതിന് ശേഷം അതാകുമ്പോൾ ആ കഷായത്തിൻ്റെ ആ എഫക്റ്റൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം കുറച്ചും കൂടെ ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് കുളിക്കും. ചെറു ചൂടുവെള്ളം, നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്ന ചൂട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കുളിക്കാറുള്ളത്. ആരും അങ്ങനെ കുളിപ്പിച്ച് തരാൻ എടുക്കാനൊന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ കണക്ക് ഒരു ദിവസം ഡെലിവറി കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസം ചേച്ചി ഇത് കണക്ക് കഷായം മരുന്നൊക്കെ പുരട്ടി കഷായത്തിൽ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ പിന്നെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ഓക്കെയാണ്, നമ്മളെ കൊണ്ട് പറ്റും. എനിക്ക് ആദ്യത്തെ മൂന്ന് ദിവസമൊക്കെ സ്റ്റിച്ച് ഉള്ളതുകൊണ്ടിട്ട് എനിക്ക് കുനിയാനൊക്കെ പേടിയായിരുന്നു. സ്റ്റിച്ചിനി വിട്ടു പോവുമോ വിണ്ടു പോവുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ടിട്ട് കുനിയത്തൊന്നും ഇല്ലായിരുന്നു. ആദ്യത്തെ ദിവസം ദേവി എൻ്റെ അനിയത്തിയാണ് രണ്ട് ദിവസം എന്നെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ചേച്ചി കുളിപ്പിച്ചു. നാലിൻ്റെ അന്നോട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് കുളിക്കുന്നത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, കുറേ പേരുണ്ട് നമുക്ക് ആളുകളുള്ളവരുണ്ട്. ഇപ്പം അച്ഛനോ അച്ഛൻ അമ്മയോ അമ്മാമ്മയോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ മദറിലോ ഒക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും. ഹെൽപ്പ് ചെയ്യാനില്ലാത്തവർക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ പ്രസവരക്ഷ എടുക്കുമെന്നൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ എനിക്കറിയാം ഞാൻ എടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പം എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് നടന്ന് പൊക്കോളുമല്ലോ. ആദ്യത്തെ ദിവസത്തെ പാടേ ഉള്ളൂ. അത് ഇത് ഞാൻ മാൻഡേറ്ററി അല്ല, ചെയ്യണമെന്ന് മാൻഡേറ്ററി അല്ല. പിന്നെ എൻ്റെ ബോഡിയോട് എനിക്കൊരു കൺസേൺ ഉണ്ട്, എനിക്കിത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ബോഡി കുറച്ച് കെയർ ചെയ്യണം എന്നുള്ളത് എൻ്റെ മൈൻഡിലുള്ളതുകൊണ്ടിട്ട് ഞാനങ്ങ് ചെയ്തു പോകുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യണം എന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഇപ്പം ഈ സൺ എൻ്റെ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. ഈ നാൽപ്പാമരൊക്കെ പട്ടി പട്ട ഇട്ടിട്ട് കഷായം തിളപ്പിച്ച് കുളിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൺ ആക്കും കേട്ടോ. നാൽപ്പാമരാത പട്ട അത് ബ്രൈറ്റ് ബ്രൈറ്റൺ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തൊക്കെയോ ഉണ്ട്, അതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വേദിക്കുളി. ആ ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ എനിക്ക് ഇവരുടെ തന്നെ ഒരു പൗഡർ, അതായത് സ്നാനചൂർണം തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറൊന്നുമില്ല. എനിക്ക് തോന്നുകയാണ് ഞാൻ കുളിച്ചോണ്ടിരിക്കുമ്പോൾ അത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ആ എനിക്ക് ഇത് ഇന്ന് ഇതിനകത്ത് കുളിക്കാം എന്ന് തോന്നുകയാണെങ്കിൽ അപ്ലൈ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഹെയർ പാക്ക് ഞാൻ പറഞ്ഞ കണക്കൊരു ആഴ്ചയിൽ ഒരു ദിവസം എങ്ങാനും ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye.